We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും നിർണായകമായ ഒരു വാർത്തയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. നാളെ വിദ്യാഭ്യാസ ബന്ദ് എന്നുള്ള വാർത്ത. അപ്പോൾ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും വിദ്യാഭ്യാസപരമായ ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകളും വാർത്തകളും ഒക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നു. +1 അലോട്ട്മെന്റിന്റെ രണ്ടാം അലോട്ട്മെന്റ് പൂർത്തിയായിട്ടും അഡ്മിഷൻ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഹാദി റുഷ്ദ എന്ന +1ലേക്ക് പ്രവേശനം കാത്തിരിക്കുന്ന വിദ്യാർത്ഥി അഡ്മിഷൻ കിട്ടാത്തതിൽ മനം നൊന്നുകൊണ്ട് ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അപ്പോൾ എന്തായാലും ആ ആത്മഹത്യ ചെയ്ത വാർത്തയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന വ്യാപകമായിട്ട് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അപ്പോൾ നാളെ സംസ്ഥാന വ്യാപകമായി ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന സംഘടന വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു. ഹാദി റുഷ്ദ എന്ന വിദ്യാർത്ഥി ഇനി ഒരു ഹാദി റുഷ്ദ ഉണ്ടാകാൻ പാടില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇതിന്റെ മരണത്തിന് പൂർണ്ണമായ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനും വിദ്യാഭ്യാസ വകുപ്പിനുമാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ് എന്ന് വെച്ചാൽ, ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന വിദ്യാർത്ഥി സംഘടന കേരളത്തിലെല്ലായിടത്തും സ്വാധീനമുള്ള ഒരു വിദ്യാർത്ഥി സംഘടന അല്ല. മലപ്പുറം, കോഴിക്കോട് തുടങ്ങിയ മേഖലകളിലാണ് ഇതിന്റെ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ളത്. അതുകൊണ്ട് സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിച്ചു എങ്കിലും അത് തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലുമൊക്കെ എത്രമാത്രം വിജയിക്കും എന്നുള്ളത് നമുക്ക് കണ്ടിരുന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. മലബാർ മേഖലയിലാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് വളരെ ശക്തമായ സ്വാധീനവും വേരോട്ടവും ഉള്ളത്. അതുകൊണ്ട് തന്നെ മലപ്പുറം അടക്കം കോഴിക്കോട് അടക്കമുള്ള ജില്ലകളിൽ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ ബന്ദ് വിജയിക്കാനുള്ള സാധ്യതയുണ്ട് എങ്കിലും തെക്കൻ ജില്ലകളിലേക്കും മധ്യ കേരളത്തിലേക്കും വരുമ്പോൾ അതിനുള്ള സാധ്യത, അതിന്റെ തീവ്രത കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് കേരളത്തിലെല്ലായിടത്തും ഈ വിദ്യാഭ്യാസ ബന്ദ് വിജയിക്കുമോ എന്നറിയില്ല. എന്തായാലും സംസ്ഥാന വ്യാപകമായിട്ടാണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന വിദ്യാർത്ഥി സംഘടനയാണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ അധ്യയന വർഷം 2024-25 അധ്യയന വർഷത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ ബന്ദ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന് അവകാശപ്പെട്ടതാണ്. എന്തായാലും +1 സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ഹാദിയ റുഷ്ദ എന്ന വിദ്യാർത്ഥിക്ക് മുമ്പിൽ We Can Media പ്രണാമം അർപ്പിക്കുന്നു. ഇനിയും നിങ്ങൾ വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ള മണ്ടൻ തീരുമാനങ്ങളിലേക്കൊന്നും പോകരുത്. കാരണം ഇനിയും ഒരുപാട് സാധ്യതകളും അവസരങ്ങളുമുണ്ട്. അലോട്ട്മെന്റുകൾ കിടക്കുകയാണ്. അതുകൊണ്ട് പ്രതീക്ഷിച്ച സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ആത്മഹത്യ തുടങ്ങിയ സംവിധാനങ്ങളിലേക്കൊന്നും പോകരുത് എന്ന് വിദ്യാർത്ഥികളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്ത, നാളെ വിദ്യാഭ്യാസ ബന്ദാണ് സംസ്ഥാന വ്യാപകമായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ സംസ്ഥാനത്തെല്ലായിടത്തും സ്വാധീനമുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയല്ല. അതുകൊണ്ട് എത്രമാത്രം വിജയിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. മറ്റു വാർത്തകളും വിശദാംശങ്ങളും ഒക്കെയായി എത്താം. അതുവരെ എല്ലാവർക്കും ബൈ.